ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ട് പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഇസ്രായേൽ ശക്തമായിട്ടുള്ളൊരു ആക്രമണം സെൻട്രൽ ഗാസയിലെ നുസൈറത്ത് എന്ന പ്രദേശത്തേക്ക് നടത്തിയിരിക്കുന്നു. നമ്മൾ പ്രത്യേകം ഓർക്കണം, ആ ഒരു പ്രദേശത്ത് UN ഉദ്യോഗസ്ഥനായിട്ടുള്ളൊരു ഭീകരവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളൊരു ഭീകരനെ പോലും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരുന്നു ഇസ്രായേലിന്റെ ഈ ഒരു ആക്രമണം എന്നുള്ളത്. ശക്തമായിട്ടുള്ളൊരു ആക്രമണം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഒരുപാട് ഭീകരന്മാർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിഷയത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എങ്ങനെയാണ് വാർത്ത കൊടുത്തത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്, അന്താരാഷ്ട്ര തലത്തിൽ ഒരു വിഷയം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒറ്റ നോട്ടത്തിൽ എന്ത് കാണുന്നോ അത് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആദ്യഘട്ടത്തിൽ വാർത്തയാക്കി കൊടുക്കാറുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഏറെക്കുറെ എല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇസ്രായേൽ സ്കൂളിലേക്കൊരു ആക്രമണം നടത്തി, അതായത് സെൻട്രൽ ഗാസയിലെ നുസൈറത്ത് എന്ന പ്രദേശത്ത് സ്കൂളിലേക്കാണ് ആക്രമണം നടത്തിയത് എന്ന രീതിയിൽ വലിയ വാർത്തകൾ വന്നു. എന്നാൽ വളരെ വ്യക്തമായിട്ട് ഈ ഒരു ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് തന്നെ വിവരങ്ങൾ പുറത്തുവിട്ടു. അതൊരു സ്കൂളല്ല, അത് അഭയാർത്ഥി ക്യാമ്പാണ്, അത് ഇന്ന ആളുകൾ ഉണ്ടായിട്ടാണ്, ഇന്ന ആളുകൾ ഇന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഇസ്രായേൽ മുന്നോട്ട് വെച്ചതോട് കൂടിയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ ആ തെളിവുകളും ആ ലിസ്റ്റുകളും ആ വിവരങ്ങളും മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായിട്ട് വാർത്ത കൊടുത്തു. എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ കൊടുത്തു. എന്നാൽ അൽ ജസീറ പോലെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആദ്യ ടൈമിൽ കൊടുത്ത വാർത്തക്ക് ഒരു മാറ്റവും കൊടുത്തില്ല. അത് കോപ്പി പേസ്റ്റ് ചെയ്യലുണ്ടല്ലോ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും, അത് ഏറ്റുപിടിക്കുകയാണല്ലോ ചെയ്യാറുള്ളത്. ഈ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും അതേപോലെ തന്നെ അൽ ജസീറ പോലെയുള്ള മാധ്യമങ്ങളും ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ ആക്രമിച്ച സ്കൂൾ എന്ന രീതിയിൽ തന്നെ ആ ഒരു വാർത്തക്ക് ഒരു മാറ്റവും കൊടുക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ മറ്റെല്ലാ അന്താരാഷ്ട്ര മാധ്യമങ്ങളും കൃത്യമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് വെച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ കൃത്യമായിട്ട് പറയുന്നു അതൊരു സ്കൂൾ ബിൽഡിങ്ങും കാര്യങ്ങളും കെട്ടിടങ്ങളൊക്കെ തന്നെയാണ്. എന്നാൽ ഗാസയിലെ യുദ്ധം തുടങ്ങിയതിനു ശേഷം അവിടെ സ്കൂള് പ്രവർത്തിക്കുന്നില്ല, മറിച്ച് അവിടെ അഭയാർത്ഥി ക്യാമ്പാണിപ്പോ. ഈ അഭയാർത്ഥി ക്യാമ്പ് എന്ന് പറഞ്ഞ് മനുഷ്യത്വം എന്ന് ഒന്നും പറഞ്ഞ് ആരും ഓടി വരേണ്ട. നമുക്ക് അതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാം. അവിടെ എത്രത്തോളം ഭീകരർ കൊല്ലപ്പെട്ടു, അഭയാർത്ഥി ക്യാമ്പ് എങ്ങനെയാണ് ഭീകരരുടെ അണ്ടറിലേക്കാവുന്നത് എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. അവിടെയുള്ള ആളുകൾ കൊല്ലപ്പെട്ടതൊക്കെയായി ബന്ധപ്പെട്ട് ഈ ഒരു അഭയാർത്ഥി ക്യാമ്പ് നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് UNRWA എന്ന സംഘടനയാണ്. അതായത് United Nations Relief and Workers Agency. അതായത് പാലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന റിലീഫ് ഏജൻസിയാണ് ആ ബിൽഡിങ്ങും കെട്ടിടങ്ങളൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടേക്കാണ് ഇസ്രായേൽ ആക്രമണം നടത്തി. ഓ മനുഷ്യത്വം, എന്തുകൊണ്ടാ അഭയാർത്ഥി ക്യാമ്പിലേക്ക് ആക്രമണം നടത്തിയതെന്ന് ആരും ചാടി വീഴണ്ട. കൃത്യമായിട്ട് ഇസ്രായേൽ പറയുന്നുണ്ട് അവിടെ ആരൊക്കെ ഏതൊക്കെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടവരാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളത്. ആദ്യത്തെ ഭീകരന്റെ പേരാണ് മുഹമ്മദ് അദ്നാൻ അബൂ സയാദ്. ഈ ഒരു വ്യക്തി UN ഉദ്യോഗസ്ഥനാണ്. എന്നാൽ ഭീകരവാദ പ്രവർത്തനത്തിലും കൃത്യമായിട്ട് ഏർപ്പെടുന്നുണ്ട് എന്ന് ഇസ്രായേൽ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. മറ്റ് അടുത്ത ഭീകരനാണ് Amar al Jadili and Akram Sabir al Ghalai എന്ന് പറഞ്ഞ, അതായത് ഈ രണ്ട് ഭീകരരും ഹമാസിന്റെ മിലിറ്റന്റ് ഗ്രൂപ്പിലുള്ള ഭീകരരായിട്ടുള്ള അംഗങ്ങളായിട്ടുള്ള ആളുകളാണ്. അതേപോലെ തന്നെ അടുത്തതാണ് മുഹമ്മദ് ഇസ അബു അൽ അമീർ. അവര് ഒക്ടോബർ 7 ഭീകരാക്രമണത്തിൽ ഇസ്രായേലിലെ കടന്നു കയറിയതിലുള്ളൊരു ഭീകരനാണ് എന്നുള്ളത് വ്യക്തമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. അടുത്ത ഭീകരനാണ് ഷെരീഫ് സലാമ എന്ന് പറയുന്നത്. ഇതും ഇതേ ഹമാസിന്റെ അംഗമായിട്ടുള്ളൊരു ഭീകരൻ തന്നെയാണ്. മറ്റൊരു അടുത്ത ഭീകരനാണ് ഐസർ ഗർദിയ എന്ന് പറയുന്നത്. ഈ ഒരു ഭീകരന് ഇസാദീൻ അൽ ഖസാം എന്ന ഈ പറയുന്ന ഹമാസിന്റെ മറ്റൊരു മിലിറ്റന്റ് ഗ്രൂപ്പിന്റെ അംഗമാണ് ഈ പറയുന്ന ഐസർ ഗാർദിയ എന്ന് പറയുന്നത്. മറ്റൊരു ഭീകരനാണ് ബസീം മജീദ് ഷഹീൻ എന്ന് പറയുന്നത്. ഇവരും ഒക്ടോബർ 7 ഇസ്രായേലിലേക്ക് ആക്രമിച്ചതിലെ കടന്നു കയറി ഭീകരവാദ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതിലെ ഒരു ഭീകരൻ തന്നെയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഈ ഒരു വിഷയം, അതായത് ഇസ്രായേൽ കൃത്യമായിട്ട് ലക്ഷ്യം വെച്ചു ആരൊക്കെയാണ് അഭയാർത്ഥി ക്യാമ്പുമായിട്ട് വീണ്ടും ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് അവരെ ലക്ഷ്യം വെച്ചിട്ട് കൃത്യമായിട്ടുള്ളൊരു ആക്രമണം തന്നെയായിരുന്നു ഇസ്രായേൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറല് വ്യക്തമായിട്ട് ഈ ഒരു വിഷയത്തെ ഈ സ്കൂളാണ് ആ ഒരു രീതിയിലൊരു അപലപിക്കുകയൊക്കെ ചെയ്ത സമയത്ത് ഇസ്രായേലിൻ്റെ അംബാസിഡർ, അതായത് UN-ലെ ഇസ്രായേലിൻ്റെ അംബാസിഡർ കൃത്യമായിട്ട് ഐക്യരാഷ്ട്ര സഭയുടെ സെക്രട്ടറി ജനറലിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ശക്തമായിട്ടുള്ള മറുപടി തന്നെയാണ്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അന്റോണിയ ഗുട്ടിറസ് എന്ന് പറഞ്ഞ ഈ സെക്രട്ടറി ജനറലിനാണ് കൃത്യമായി മറുപടി കൊടുക്കുന്നത്. നിങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ വിസമ്മതിക്കുകയും അതിനെ വളച്ചൊടിക്കുന്നതും തുടരുകയും ചെയ്യുന്നു.
UNRWA മുമ്പ് ഉപയോഗിച്ചിരുന്ന സിവിലിയൻ കെട്ടിടങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുന്ന തീവ്രവാദികൾ നിരപരാധികൾ അല്ല. ഹമാസ് സ്ത്രീകളെയും കുട്ടികളെയും മനുഷ്യകവചമായി ഉപയോഗിക്കുന്നത് തുടരുമ്പോൾ ഭീകരർക്കെതിരായ ന്യായമായ യുദ്ധത്തിൽ UN ഇസ്രായേലിനെ അപലപിക്കുന്നത് തുടരുന്നത് മനസാക്ഷിക്ക് നിരക്കാത്തതാണ്. ഈ ഭീകരർ ആരായിരുന്നു? അവർ മുൻകാലങ്ങളിൽ എന്തു ചെയ്യുകയായിരുന്നു? അവർ എന്തൊക്കെ ക്രൂരതകൾ ചെയ്തു എന്നൊക്കെ ശ്രദ്ധാപൂർവം അന്വേഷിക്കാൻ ഞാൻ നിങ്ങളോട് നിർദ്ദേശിക്കുന്നു. ഞാൻ ആവർത്തിക്കുന്നു, ഇസ്രായേൽ തീവ്രവാദത്തിനെതിരായ ന്യായമായ യുദ്ധം തുടരും. വെടിനിർത്തലല്ല പരിഹാരം. ഗാസയിൽ ഇപ്പോഴും ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കുകയും ഹമാസിനെ ഉന്മൂലനം ചെയ്യുകയുമാണ് എന്ന് വ്യക്തമായിട്ട് ഇസ്രായേലിന്റെ അംബാസിഡറായിട്ടുള്ള ഡെന്നി ഡാനോൺ കൃത്യമായിട്ട് ലോകത്തോട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ഐക്യരാഷ്ട്ര സഭയുടെ സെക്രട്ടറി ഓഫ് ജനറലിനോട് കൃത്യമായിട്ടൊരു മറുപടി കൊടുത്തിരിക്കുന്നു. എന്താണ് നടക്കുന്നത് എന്ന് നിങ്ങൾ അന്വേഷിക്കണം, വെറുതെ അപലപിക്കരുത് എന്ന് തന്നെയാ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ആ ഒരു വിഷയത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൃത്യമായിട്ട് ഐക്യരാഷ്ട്രസഭയോടും പറഞ്ഞിരിക്കുന്നു, എന്തുകൊണ്ടാണ് ഇസ്രായേൽ അവിടേക്ക് ആക്രമണം നടത്തുന്നത്, ഏതൊക്കെ ഭീകരർ അവിടെയുണ്ട്, അവരൊക്കെ മുൻകാലങ്ങളിൽ എന്താണ് ചെയ്തത് എന്നൊക്കെ വ്യക്തമായിട്ട് അന്വേഷിക്കണം. ഇസ്രായേൽ ചെയ്യുന്നത് ഭീകരവാദ പ്രവർത്തനത്തിനെതിരെയുള്ള ശക്തമായിട്ടുള്ള നടപടികളാണ്. ഒരിക്കലും വെടിനിർത്തലല്ല ഇതിന്റെ പരിഹാരമെന്ന് ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേലിന്റെ അംബാസഡർ ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അവസാനത്തെ ആളെയും ഇല്ലാതാക്കിയാൽ മാത്രമേ ലോകത്ത് സമാധാനമുണ്ടാവൂ. അതിലപ്പുറം ഇനി ഇസ്രായേലിന്റെ ഒരു കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? ഇസ്രായേലിനെ സംബന്ധിച്ച് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അവസാനത്തെ ആളെയും ഇല്ലാതാക്കിയേ ഈ യുദ്ധം അവസാനിപ്പിക്കാവൂ. എന്നാൽ മാത്രമേ ഇസ്രായേലിൽ സമാധാനമുണ്ടാവൂ എന്നുള്ളതും വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്.